പ്രിയപ്പെട്ട വിദ്യാർത്ഥി സുഹൃത്തുക്കളെ, കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ പരീക്ഷാ കൺട്രോളർ കഴിഞ്ഞ ആഴ്ച ഒരു നോട്ടിഫിക്കേഷൻ ഇറക്കിയിരുന്നു. ആ നോട്ടിഫിക്കേഷനിൽ പറയുന്നത് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിലെ വിദ്യാർത്ഥികൾ ഒക്ടോബർ 5-ന് മുന്നോടിയായിട്ട് ABC ID ഉണ്ടാക്കേണ്ടതുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് പിന്നീട് ഇതെന്ത് ചെയ്ത് ഒക്ടോബർ 8-ലേക്ക് നീട്ടിവെച്ചിട്ടുണ്ട്. അങ്ങനെ ഈ നോട്ടിഫിക്കേഷൻ വന്ന ഉടനെ തന്നെ എങ്ങനെയാണ് ABC ID ഉണ്ടാക്കേണ്ടത് എന്നതിനെക്കുറിച്ച് ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു. അത് കണ്ട് ഒട്ടേറെ വിദ്യാർത്ഥികൾ ഉണ്ടാക്കിയതായിട്ടുള്ള സന്തോഷം പങ്കുവച്ചു. ഓക്കെ, അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നുണ്ട്. അതുപോലെ തന്നെ പിന്നീട് വിദ്യാർത്ഥികൾക്ക് സംശയം അതിൽ എഡിറ്റിംഗ് വരുത്താൻ കഴിയുമോ എന്നുള്ളത്, അതിൻ്റെ വീഡിയോയും ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. അതിൻ്റെയും ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. ഇനി വിദ്യാർത്ഥികൾക്ക് അറിയാൻ പോകേണ്ട കുറച്ചു കാര്യങ്ങളെക്കുറിച്ചാണ് നമ്മൾ പറയുന്നത്. അതുമായി ബന്ധപ്പെട്ട് വിദ്യാർത്ഥികൾക്ക് ഒട്ടേറെ സംശയങ്ങളുണ്ട്. ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്ന പ്രിയപ്പെട്ട വിദ്യാർത്ഥി സുഹൃത്തുക്കൾ നിർബന്ധമായിട്ടും ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുമല്ലോ. അപ്പോൾ നമുക്ക് കാര്യങ്ങളിലേക്ക് കടക്കാം. അപ്പോൾ ABC ID എന്ന് പറയുന്നത് ഒരു കുട്ടി ഒരു കോഴ്സ് പഠിക്കുമ്പോൾ മിനിമം അക്വയർ ചെയ്യേണ്ട ഒരു ക്രെഡിറ്റ് ഉണ്ട്. പഴയ ഡിഗ്രിയിലാണെങ്കിൽ 120, 4 ഇയറിൽ 177. അപ്പോൾ ഈ ക്രെഡിറ്റ് വ്യത്യസ്ത ഓരോ സബ്ജക്റ്റിന് ഇത്ര ക്രെഡിറ്റ് ഉണ്ടാവും. ഇംഗ്ലീഷിന് 3 ആണെങ്കിൽ നിങ്ങളുടെ കോർ പേപ്പറുകൾക്ക് 5 ആയിരിക്കും, മേജർ പേപ്പറുകൾക്ക് 4 ആയിരിക്കും. ഇങ്ങനെ കുറേ ക്രെഡിറ്റുകളുണ്ട്. അങ്ങനെ നമ്മൾ ഇങ്ങനെ ക്രെഡിറ്റ് അക്വയർ ചെയ്തിട്ടാണ് നമുക്കൊരു ഡിഗ്രി കിട്ടുക. അപ്പോൾ നമ്മൾ അതിലുള്ള എല്ലാ സബ്ജക്റ്റ് പാസ്സായാലും നമുക്ക് ആ ക്രെഡിറ്റ് അക്വയർ ചെയ്യാൻ കഴിയും. എന്നാൽ ഇപ്പോൾ പുതിയ സിസ്റ്റം പ്രകാരം 4 ഇയർ ഡിഗ്രിയിലൊക്കെ മറ്റ് യൂണിവേഴ്സിറ്റികളിൽ നിന്ന് എന്ത് ചെയ്യാൻ പറ്റും, നമുക്ക് ക്രെഡിറ്റ് എടുക്കാൻ കഴിയും. മറ്റു സബ്ജക്റ്റുകൾ പഠിച്ച് ഓൺലൈനിലൂടെയൊക്കെ ആ ക്രെഡിറ്റുകളും നമുക്ക് ഇതിൻ്റെ കൂടെ കൂട്ടി ചേർക്കാം. അപ്പോൾ നമ്മൾ വ്യത്യസ്തമായിട്ട് നമുക്ക് ലഭിക്കുന്ന ക്രെഡിറ്റുകളെല്ലാം ഒരുമിച്ച് ചേർത്ത് നമ്മൾ ടോട്ടൽ ക്രെഡിറ്റ് കിട്ടിയാൽ മതി. അതുപോലെ തന്നെ ഒരു കുട്ടി കോഴ്സ് നിർത്തുകയാണ്. കോഴ്സ് നിർത്തുന്ന സമയത്ത് നിർത്തി, പകുതിയിൽ നിർത്തി, എന്നിട്ട് പിന്നീട് വന്ന് ഈ കുട്ടി റീ അഡ്മിഷൻ എടുത്ത് വരികയാണെങ്കിൽ നമുക്ക് ഇതുവരെ പഠിച്ച സബ്ജക്റ്റുകളും പാസ്സായ സബ്ജക്റ്റുകളുടെ ക്രെഡിറ്റ് ഉണ്ടാവുമല്ലോ. ആ ക്രെഡിറ്റ് അക്കാദമിക് ബാങ്ക് ഓഫ് ക്രെഡിറ്റിൽ ഉണ്ടാവും. അത് ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് ബാക്കി ചെയ്യാൻ സാധിക്കും. ഇനി നമ്മൾ റെഗുലർ ഡിസ്റ്റൻസിലേക്ക് മാറുമ്പോഴൊക്കെ ഇത് ഉപകാരപ്പെടും. അതിനാണ് അക്കാദമിക് ബാങ്ക് ഓഫ് ക്രെഡിറ്റ് ഉപയോഗിക്കുന്നത്. ഓക്കെ, അപ്പോൾ നമ്മൾ ഇതുമായി ബന്ധപ്പെട്ട സംശയം ഒക്ടോബർ 8 ഇപ്പോഴുള്ള ലാസ്റ്റ് ഡേറ്റ്. ഈ ഡേറ്റ് നീട്ടുമോ എന്നുള്ളത് അത് നമുക്ക് ഒരിക്കലും പറയാൻ കഴിയില്ല. പ്രത്യേകിച്ച് ഫസ്റ്റ് ഇയർ വിദ്യാർത്ഥികളാണ് ചോദിക്കാൻ കാരണം ഇത് ആദ്യമായിട്ട് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിലെ നിർദ്ദേശമാണ്, നീട്ടാൻ സാധ്യതയുണ്ടോ. രണ്ടാമത് വിദ്യാർത്ഥികൾക്കുള്ള സംശയം, നിങ്ങളുടെ ആധാർ മൊബൈൽ നമ്പറായിട്ട് ലിങ്ക് ചെയ്തില്ല, അപ്പോൾ ഞാൻ എന്ത് ചെയ്യും? അതൊക്കെ കൃത്യമായിട്ട് അതിൻ്റെ ഡീറ്റെയിൽ നീട്ടുകയാണെങ്കിൽ അതിനനുസരിച്ച് ചെയ്യാവുന്നതാണ്. ഇനി അടുത്ത ദിവസം പോയിട്ട് ആധാർ നിങ്ങളുടെ മൊബൈൽ നമ്പറായിട്ട് ലിങ്ക് ചെയ്യുക. എൻ്റെ ആധാർ നമ്പർ എൻ്റെ രക്ഷിതാവിൻ്റെ മൊബൈൽ നമ്പറായിട്ടാണ് ലിങ്ക് ചെയ്തത്, അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്യും? അതുകൊണ്ട് നിങ്ങൾ പേടിക്കണം, നിങ്ങളുടെ നമ്പർ വെച്ചിട്ട് നിങ്ങൾക്ക് ഈ കാര്യങ്ങൾ ചെയ്യാവുന്നതാണ്. നിങ്ങളുടെ നമ്പർ വെച്ചിട്ട് നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. നിങ്ങളുടെ ആധാർ നമ്പർ കൊടുക്കുമ്പോൾ അതിൻ്റെ OTP രക്ഷിതാവിൻ്റെ നമ്പറിലേക്കാണ് പോവുക. ആ OTP ഇവിടെ അടിച്ചു കൊടുത്ത് ചെയ്യാവുന്നതാണ്. എന്നിട്ട് കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം നിങ്ങളുടെ ആധാറിലെ നമ്പർ നിങ്ങളുടേതായിട്ട് ലിങ്ക് ചെയ്താൽ മതി. അതുപോലെ തന്നെ ടൈം നീട്ടി വെക്കുമോ, അതിനെപ്പറ്റി കൃത്യമായിട്ടൊരു നോട്ടിഫിക്കേഷൻ ഇതുവരെ വന്നിട്ടില്ല. പിന്നെ വിദ്യാർത്ഥികൾക്ക് സംശയമാണ്, first year, second year, third year ഇവരൊക്കെ ചെയ്യണോ?
അപ്പോൾ ഇപ്പോൾ ചില കോളേജിൽ നിന്നൊക്കെ നിർദ്ദേശം കൊടുത്തത് ഫസ്റ്റ് ഇയേഴ്സിനോട് നിർബന്ധമായിട്ട് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. ചില കോളേജിൽ നിന്ന് first year, second year, third year വിദ്യാർത്ഥികൾ ചെയ്യണം എന്ന് പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ബന്ധപ്പെട്ട ടീച്ചേഴ്സിനോട് അടുത്ത ദിവസം തന്നെ നിങ്ങൾക്ക് ആ നിർദ്ദേശം വന്നിട്ടില്ലെങ്കിൽ ഞാൻ ചെയ്യേണ്ടതുണ്ടോ എന്ന് ചോദിക്കുക. ഇതിൻ്റെ നോട്ടിഫിക്കേഷനിൽ വിദ്യാർത്ഥികൾ എന്നേ പറഞ്ഞിട്ടുള്ളൂ. അതിൽ PG, B.Ed എന്നുള്ള ഒരു കാര്യങ്ങളും കൃത്യമായിട്ട് പറഞ്ഞിട്ടില്ല. അതിനാൽ തന്നെ പ്രിയപ്പെട്ട വിദ്യാർത്ഥി സുഹൃത്തുക്കൾ കോളേജിലെ ടീച്ചേഴ്സിനോട് ചോദിച്ചാൽ ഇങ്ങനെ ഒരു നിർദ്ദേശം വന്നിട്ടോ, ഞങ്ങൾ ചെയ്യേണ്ടതുണ്ടോ എന്നുള്ളത്. എല്ലാ കോളേജിൽ നിന്നും ഫസ്റ്റ് ഇയർ വിദ്യാർത്ഥികൾക്ക് ഈ നിർദ്ദേശങ്ങൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് ടെക്നിക്കലായിട്ടുള്ള കുറേ പ്രശ്നങ്ങളുണ്ട്. ഓക്കെ, അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത്, അത് രണ്ട് വീഡിയോ ഞാൻ കൊടുത്തിട്ടുണ്ട്. ഒരു വീഡിയോ എന്ന് പറയുന്നത് എങ്ങനെയാണ് ABC ID create ചെയ്യേണ്ടത് എന്നുള്ളതും അതുപോലെ തന്നെ ABC IDയിൽ എഡിറ്റിംഗ് വരുത്തേണ്ടതിനെ കുറിച്ചും ഞാൻ അതിൽ കൃത്യമായിട്ട് പ്രതിപാദിച്ചിട്ടുണ്ട്. രണ്ടും കാണുക. Okay, thank you.